നഷ്ടപരിഹാരം ലഭിക്കാതെ കർഷകർ. കഴിഞ്ഞ വർഷം കടുത്ത വേനലിൽ കൃഷി നശിച്ച ഏലം കർഷകർക്കാണ് ഇതുവരെ സർക്കാർ നഷ്ടപരിഹാരം നൽകാത്തത്. 17,944 കർഷകരുടെ കൃഷിയാണ് കഴിഞ്ഞ വർഷം വേനൽ ചൂടിൽ കരിഞ്ഞുണങ്ങി നശിച്ചത്.
കഴിഞ്ഞ വർഷത്തെ വേനലിൽ നാശം നേരിട്ട ഏലം കർഷകർക്ക് അനുവദിച്ച നഷ്ടപരിഹാരം കർഷകർക്ക് ലഭിച്ചിട്ടില്ല. സർക്കാരിന്റെ എയിംസ് പോർട്ടലിൽ നിന്നുള്ള കണക്കുകൾ അനുസരിച്ച് 2024-ലെ വേനൽ ചൂടിൽ ജനുവരി 1 മുതൽ ജൂലൈ 31 വരെ 17,944 ഏലം കർഷകർക്ക് കൃഷി നാശമുണ്ടായതായും 4368.8613 ഹെക്ടറിലെ ഏലം കൃഷി നശിച്ചതായും 10.93 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായുമാണ് കാണുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി 78,53,208 രൂപ അനുവദിച്ചതായും തുക ലഭിക്കേണ്ട കർഷകരുടെ അക്കൗണ്ട് വിശദാംശങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ എയിംസ് പോർട്ടലിൽ നൽകണമെന്ന കൃഷി ഡയറക്ടറേറ്റിന്റെ അറിയിപ്പ് പ്രകാരം 2024 നവംബർ 21-ന് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചതായും കൃഷിവകുപ്പ് ഇടുക്കി സീനിയർ ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ആശ അറിയിച്ചു. എന്നാൽ അനുവദിച്ച തുക ഇതുവരെ കർഷകരിലേക്ക് എത്തിയിട്ടില്ല. 10 കോടിയോളം രൂപ 18,000-ത്തോളം കർഷകർക്ക് പങ്കിടുമ്പോൾ തുച്ഛമായ തുക മാത്രമാണ് ലഭിക്കുന്നത്. അതുപോലും നൽകാൻ തയ്യാറാകാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ പരിഹസിക്കുകയാണെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചവർക്ക് ചെറിയ തുക നഷ്ടപരിഹാരം ലഭിച്ചതുകൊണ്ട് എന്ത് ചെയ്യാനാകുമെന്ന ചോദ്യമാണ് കർഷകർ ഉയർത്തുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.